ഇന്നിപ്പോൾ നമ്മൾ രാവിലെ ഇങ്ങോട്ട് വന്നപ്പോഴേ ഒരു എനർജി ഇല്ലാതെ ഒരു തണുപ്പ്, ഒരു ഉറക്കമായിരുന്നല്ലോ. പക്ഷെ ഇന്ന് ഇവിടെ ഒരു വന്ന് ഈ റൂയി പീക്കിലൊക്കെ ഒന്ന് കയറി ട്രക്ക് ചെയ്ത് തിരിച്ച് വന്നപ്പോൾ ഇപ്പോൾ എനർജി എങ്ങനെയുണ്ട്?
തീർച്ചയായിട്ടും നല്ല
ഒരു ഭയങ്കര എന്തൊക്കെയോ ചെയ്യണം, പെർഫോം ചെയ്യണം എന്നൊക്കെ തോന്നണല്ലേ? അതാണ് ഈ
തണുപ്പുണ്ടെങ്കിൽ അനുഭവപ്പെടുന്നില്ല.
അല്ല, അതിന് വേറുണ്ട്. മേലെ കയറിയവർക്ക് എനർജി വരുള്ളൂ, താഴെ ഇരുന്ന് വായ നോക്കിയവർക്ക് മേലെ കയറാത്തവർക്ക് വരുമല്ലോ കേട്ടോ. അപ്പോൾ അതിന് പിന്നിൽ ശരിക്കും സയൻസ് ഉണ്ട്.
എന്നെ കൊണ്ട് പറയുന്നതാണ്.
അതിൻ്റെ പിന്നിൽ ശരിക്കും ഒരു സയൻസ് ഉണ്ട്. നമ്മൾ ഈ ഒരു വെൽബീയിങ് അല്ലെങ്കിൽ എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നതിൽ ഡോപ്പമൈൻ എന്ന ഹോർമോണിന് ഇമ്പോർട്ടൻസ് ഉണ്ട്, എൻഡോർഫിൻ എന്ന് പറഞ്ഞ സ്പോർട്ടിങ് ഹോർമോണിന് ഇമ്പോർട്ടൻസ് ഉണ്ട്, പിന്നെ ഓക്സിറ്റോസിൻ എന്ന് പറഞ്ഞ ടീം അല്ലെങ്കിൽ മനുഷ്യൻ മനുഷ്യനോട് സംസാരിച്ച് ഹഗ് ചെയ്ത് തലോടുമ്പോൾ ഉണ്ടാകുന്ന ഹോർമോൺസ്, അതുപോലെ സെറോട്ടോണിൻ എന്ന് പറയുന്ന സോഷ്യലൈസേഷൻ ഹോർമോൺസ്. അപ്പോൾ ഈ നാല് ഹോർമോൺസാണ് ശരിക്കും ഇവിടെ പ്ലേ ചെയ്യുന്നത്. അതായത് even little bit of adrenaline, ആ ഒരു എനർജി ഉണ്ടല്ലോ, ഭയങ്കര എനർജി. നമുക്ക് ഈ ഒരു 10 സ്റ്റെപ്പ് ഒറ്റയടിക്ക് കയറിയിട്ട് തന്നെ ബാക്കി കാര്യം തന്നെ ഒരു അഡ്രിനാലിൻ സർജ്. അപ്പോൾ ഒരു 5 ഹോർമോൺസിൻ്റെ പ്ലേ അവിടെ ശരിക്കും നടക്കുന്നുണ്ട്. അതായത് ഡോപ്പമൈൻ.